ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഡൗട്ട് ക്ലിയറൻസിൻ്റെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. കുറേ ആളുകൾക്കുള്ള സംശയമാണ്, നമ്മൾ ഈ ടെക്ക് ഇവിടെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എത്രയാണ് ചെസ്റ്റിൻ്റെ അളവ് കൂട്ടേണ്ടത്? ചെസ്റ്റ് ഇപ്പം 39 ആണ്. ചെസ്റ്റ് 39 ഉള്ള ഒരാൾക്ക് നമ്മൾ എത്രയാണ് ഈ ടെക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ അളവ് കൂട്ടേണ്ടത്? അത് ഫ്രണ്ടിലാണോ കൂട്ടേണ്ടത്, ബാക്കിലാണോ കൂട്ടേണ്ടതെന്ന് കുറേ ഡൗട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ഫ്രണ്ടിൽ മാത്രം കൂട്ടി കൊടുത്താലുള്ള അവസ്ഥ നിങ്ങൾ ശ്രദ്ധിക്കുക. 39 ചെസ്റ്റ് വന്നാൽ നമ്മളിപ്പോൾ 39-നെ 2 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് 19.5ആണ് വന്നിട്ടുള്ളത്. ഈ 19.5 വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ 19.5-ൻ്റെ കൂടെ പ്ലസ് 1 കൂട്ടുക, അപ്പം നമുക്ക് 20.5 വരും. അപ്പം നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, 20.5 കൊടുക്കുന്നത് കരുതുക. 20.5 ആകുമ്പോൾ 20.5-ൻ്റെ പകുതി 10.25. അപ്പോൾ 10.25 കൊടുത്ത്, ഈ 10.25 ഒരു ഭാഗത്ത് കൊടുത്ത് ബാക്ക് സൈഡിലാണെങ്കിൽ നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ എന്ത് ചെയ്ത് 19.5-യും കൊടുത്ത് ഫ്രണ്ടിൽ നമ്മൾ 20.5-യും കൊടുത്ത് ഫ്രണ്ടിൽ 20.5. ഈ ബാക്ക് വശത്ത് നമ്മൾ 19.5ആണ് ചെസ്റ്റ് കൊടുത്തത്. ഇപ്പം നമ്മൾ ഫ്രണ്ടിൽ മാത്രം കൂട്ടിയാലുള്ള അവസ്ഥയാണ് പറയുന്നത്. ഇപ്പം നമ്മൾ 20.5 കൊടുത്ത്, 20.5 കൊടുത്തിട്ട് നമ്മൾ ഇപ്പോൾ 20.5-ൻ്റെ പകുതിയാകുമ്പോൾ നമുക്ക് 10.25 വരിക. ഈ 10.25 മാർക്ക് ചെയ്ത് ബാക്കി തയ്യൽ തുമ്പിട്ട് ഇനി നമ്മൾ ഈ 20.5-ൻ്റെ പകുതിയാണല്ലോ നമ്മൾ പറഞ്ഞത്, 10.25, 20.5 10.25. അപ്പോൾ നമ്മൾ ഇതടിച്ച് ഇവിടെ നമ്മളിത് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 10.25 അര ഇഞ്ച് കുറയും. അപ്പോൾ 10.25-ൻ്റെ അര ഇഞ്ച് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 9.75 ഉണ്ടാവും. ഇതേപോലത്തെ 9.75 മറ്റേ സൈഡിലുണ്ടാവും. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും അര ഇഞ്ചിച്ച പോകുമ്പോൾ നമുക്ക് 20.5 ഉള്ളത് നമുക്ക് 20.5 മൈനസ് 20.5 മൈനസ് 1, അപ്പോൾ നമുക്ക് 19.5 വരും. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്ത് മാത്രം കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഉണ്ടാവുക, ഫ്രണ്ടിലും 19.5 കിട്ടും, ബാക്കിലും 19.5 കിട്ടും. ഒരിക്കലും നമ്മൾ ബ്ലൗസിന് ഇതേ രീതിയിൽ നമ്മൾ എടുക്കാൻ പാടില്ല. ബ്ലൗസിന് നമ്മൾ ബാക്ക് വശം കൂടുതൽ ഫ്രണ്ട് കുറവുമാണ് വേണ്ടത്. അതിനാണ് നമ്മൾ ഈ ഭാഗം കണ്ട ഇവിടെ നമ്മൾ കുറച്ച് കുഴിച്ചിട്ടാണ് വെട്ടണേ. പക്ഷെ നമ്മൾ ഈ ബാക്ക് വശത്തിൻ്റെ റിഗാളിൻ്റെ ഭാഗം കുഴിച്ച് വെട്ടണില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ഘടന അങ്ങനെയാണ്. അപ്പോൾ ഫ്രണ്ട് കുറച്ച് കുഴിച്ചിട്ടാണ് റിഗാളിൻ്റെ ഭാഗത്ത് വെട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഭാഗം കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്ത് മാത്രം ഒരു ഇഞ്ച് കൂട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ 19.5 വന്നപ്പോൾ 19.5-ൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് 20.5 മാർക്ക് ചെയ്ത്, ഈ 20.5-ൻ്റെ പകുതി നമ്മൾ 10.25 മാർക്ക് ചെയ്തത്. അടിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് 9.75 വന്നിട്ടുള്ളത്. ഇവിടെ അരയിഞ്ചും മറ്റേ സൈഡിൽ അരയിഞ്ചും പോയി കഴിഞ്ഞാൽ നമുക്ക് 19.5 വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗമല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ ഈ ഭാഗം ഇതേപോലെ അരയും പോവും, മറ്റേ സൈഡിൽ അരയും പോവും. ഫ്രണ്ടിൻ്റെ രണ്ട് സൈഡിൽ അര വീതം പോകുമ്പോൾ നമുക്ക് 19.5 വരിക. അപ്പോൾ നമുക്ക് ബാക്ക് വശം 19.5 കിട്ടി, ഫ്രണ്ട് വശം 19 കിട്ടി. ഈ രീതിയിലല്ല നമ്മൾ എടുക്കേണ്ടത്. ശരിക്കും നമ്മൾ എടുക്കേണ്ടത് 39 ചെസ്റ്റിൻ്റെ കൂടെ പ്ലസ് 1 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമ്മൾ 40 കിട്ടും. ഈ 40-ൻ്റെ നാലിലൊന്ന് കാണാം. അപ്പം നമുക്ക് 10 ഇഞ്ച് കിട്ടും. അപ്പം നമ്മൾ ഒരു സൈഡിൽ നമുക്ക് 40-ൻ്റെ രണ്ടാകുമ്പോൾ ഒരു സൈഡിൽ നമുക്ക് 20 വരിക, മറ്റ് ഫ്രണ്ടിലും 20 വരിക, ബാക്കിലും 20 വരിക. അപ്പോൾ ഈ 20 വരുമ്പോൾ 20-ൻ്റെ പകുതി. അപ്പോൾ സംശയം വേണ്ട, 40-ൻ്റെ നാലിലൊന്ന് നമ്മളിങ്ങനെ മടക്കിയിട്ടിട്ടാണ് അളവാ പറയണത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെസ്റ്റ് 40 39 വരിക, അതിൻ്റെ കൂടെ പ്ലസ് 1 ഇഞ്ച് കൂട്ടി അപ്പോൾ 40, 40-ൻ്റെ രണ്ടിലൊന്നാകുമ്പോൾ 20 വരിക. അപ്പം നമുക്കൊരു സൈഡിൽ 20 വരുള്ളൂ. ഈ 20-ന് നമ്മൾ 2 കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് ഈ 10 കിട്ടണത്. എന്നിട്ടാണ് നമ്മളിതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് കൂട്ടി കൊടുക്കട്ടോ. അപ്പോൾ നമ്മളിവിടെ ബാക്ക് വശത്ത് 10 മാർക്ക് ചെയ്ത്, ബാക്ക് വശത്ത് 10 മാർക്ക് ചെയ്ത് ഇവിടെ നമുക്ക് ടെക്കൊന്നും ഇടാല്ലേ ബാക്ക് വശത്ത്. അപ്പോൾ നമ്മുടെ ഈ അളവ് ഇവിടെ 10 വരിക. നമ്മൾ മടക്കിയിട്ടതുകൊണ്ടാട്ടോ 10 വരിക. അല്ലാന്നുണ്ടെങ്കിൽ ടോട്ടൽ 10 + 10 ഈ ഭാഗത്തും ഈ ഭാഗത്തും കൂടെയുള്ള മെഷർമെൻ്റ് ആണ് നമ്മൾ കണക്കാക്കുക. മടക്കിയിടുമ്പോൾ നമ്മൾ നാലിലൊന്നാണ് കാണുക. മടക്കിയിടാതെ നമുക്കൊരിക്കലും അടിക്കാൻ പറ്റൂലല്ലോ. അപ്പം നമ്മൾ 10 മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, 10 മാർക്ക് ചെയ്ത് ഈ 10-ൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ വന്നിട്ടുള്ളത് 20 ഇഞ്ചാണ്. ഈ ഭാഗത്ത് 20 ബാക്ക് വശത്ത്. ഈ ഫ്രണ്ട് വശത്ത് നമ്മൾ 20 കൊടുത്ത് നോക്കുക. ബാക്ക് വശത്ത് നമുക്ക് എവിടെയൊന്നും പോകാനൊന്നുമില്ല, ടെക്കുകളൊന്നും പോകാനില്ലാത്തതുകൊണ്ട് നമുക്ക് 20 ഇഞ്ച് തന്നെയാണ് കിട്ടുക. ഇനി നമ്മൾ ഫ്രണ്ട് വശത്ത് നോക്കുക. ഈ ഫ്രണ്ട് വശത്ത് നമ്മൾ 20 ചെസ്റ്റ് 39, അതിൻ്റെ കൂടെ പ്ലസ് 1 കൂട്ടി ടോട്ടൽ ചെയ്യട്ടെ ചെയ്യുന്നത്. അതിൻ്റെ രണ്ടിലൊന്ന് കണ്ട് അപ്പോൾ 20 വരിക. 20-ന് നമ്മളെന്ത് ചെസ്റ്റിൻ്റെ 40 കിട്ടി. 40-ന് രണ്ടിലൊന്നാകുമ്പോൾ 20 വരിക. ഇനി ഈ 20-ന് നമ്മൾ ഒന്നും കൂടി ഹരിച്ച് നോക്കുക. 2 കൊണ്ട് ഹരിക്കാന്ന് നമുക്ക് 10 കിട്ടും. അപ്പം നമ്മൾ ടോട്ടൽ ഏതൊരു ബ്ലൗസ് ആണെങ്കിലും നമ്മൾ കട്ട് ചെയ്യാനെടുക്കുമ്പോൾ നാലിലൊന്ന് എടുത്തിട്ടാണ് കട്ട് ചെയ്യുക. നാലിലൊന്ന് പറഞ്ഞാൽ 40-ന് നമ്മൾ 4 പ്രാവശ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും 10. 10 × 4 40 അളവ് വരിക. അപ്പോൾ അതേപോലെ നമ്മൾ ആദ്യം നമ്മൾ ഒരു ഭാഗത്തുള്ള അളവ് കാണാനാണ് നമ്മൾ രണ്ടിലൊന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ 20-ന് 2 പ്രാവശ്യം അരിച്ചു കഴിഞ്ഞാൽ നമുക്ക് 10 കിട്ടും. അപ്പോൾ നമ്മൾ ഈ അളവിൽ മെഷർമെൻറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് ബാക്ക് സൈഡിൽ 20 ഇഞ്ച് പോയി. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഫ്രണ്ട് ഭാഗത്ത് 20 ഇഞ്ചാണുള്ളത്. ഈ 20 ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ 10 മാർക്ക് ചെയ്യും. ഇവിടെ 10 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ. അപ്പോൾ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ 10 മാർക്ക് ചെയ്ത്. അപ്പോൾ നമ്മൾ ഇവിടെ 10 മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ അര ഇഞ്ച് പോവും. അപ്പോൾ നമുക്കിവിടെ 9.5 വരും. അതേപോലെ തന്നെ മറ്റേ സൈഡിലും നമുക്ക് 9.5 വരും. നമ്മൾ രണ്ട് ഭാഗങ്ങളും മടക്കിയിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ 20-ൽ നിന്ന് നമുക്ക് ഒരു ഇഞ്ച് കുറഞ്ഞാൽ നമുക്ക് 19 കിട്ടും. അപ്പോൾ ഒരു ഭാഗത്ത് 19ഉം ഈ ഒരു ഭാഗത്ത് നമുക്ക് 20ഉം കിട്ടിയിട്ടുണ്ട്. കണ്ടാ, ഈ ഭാഗത്ത് നമുക്ക് 20ഉം ഈ ഭാഗത്ത് നമുക്ക് 19ഉം കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ അര ഇഞ്ച് രണ്ട് ഭാഗത്തും ഫ്രണ്ട് രണ്ട് സൈഡിലും നമുക്ക് ഈ ആംഹോളിൻ്റെ ഭാഗത്ത് അര ഇഞ്ച് പോകണോണ്ട് നമുക്ക് കിട്ടിയത് 19ആണ്. അപ്പോൾ ഒരു ഇഞ്ച് കുറയും. അപ്പോൾ നമുക്ക് 19ആണ് കിട്ടിയത്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടി കൂട്ടുമ്പോൾ 20ഉം 19ഉം 39. നമുക്ക് ഫ്രണ്ട് വശത്ത് നമുക്ക് അളവ് കുറവാണല്ലോ വേണ്ടത് ചെസ്റ്റിന്. അപ്പോൾ നമ്മളെപ്പോഴും ഒന്നിച്ച് അളവെടുത്തിട്ട് 39 ചെസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒന്നിച്ച് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിനെ ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ തുണി മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രണ്ടിൽ 20ഉം ബാക്കിൽ 20ഉമാണ് വന്നിരുന്നത്. അപ്പോൾ നമ്മളിവിടെ ടെക്കിട്ട് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 20 ഉള്ളത് ഒരു ഇഞ്ച് കുറഞ്ഞിട്ട് 19 നമ്മുടെ ഫ്രണ്ടിലും വരും, ബാക്കിൽ 20ഉം വരും. നമ്മൾ ഫ്രണ്ടിൽ മാത്രം കൂട്ടിയിട്ട് ഒരിക്കലും കട്ട് ചെയ്യരുത്. ഫ്രണ്ടിൽ മാത്രം കൂട്ടി കട്ട് ചെയ്താൽ ബാക്കും ഫ്രണ്ടും ഒരുപോലെ വരും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഫ്രണ്ടിൽ മാത്രം നമ്മൾ കൂട്ടിയിട്ട് 19 കൂടെ നമ്മൾ കൂട്ടി 20.5 മാർക്ക് ചെയ്ത്. അപ്പോൾ എന്ത് ചെയ്ത് നമ്മളതിന് 20.5 ഒരു ഇഞ്ച് കുറഞ്ഞപ്പോൾ 19.5. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും 19.5 ആയി വന്ന്. പക്ഷെ അതിന് നല്ലത് നമ്മൾ എന്ത് ചെയ്യുക, ചെസ്റ്റ് 39ആണ്. 30-ൻ്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് 40 മാർക്ക് ചെയ്ത് 40-ന് നമ്മൾ 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് 10 ഇഞ്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ ഒരു ഭാഗത്ത് 20ഉം ഒരു ഭാഗത്ത് 20ഉം വരും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് ഈ ഫ്രണ്ട് വശത്ത് നമ്മളിവിടെ ഒരു ഇഞ്ച് ടക്കിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ 19ആവും, ഇത് നമ്മളെന്താവും 20ആവും. അപ്പോൾ നമ്മുടെ കറക്റ്റായിട്ടുള്ള അളവ് കിട്ടും 39 ഇഞ്ച്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്രണ്ട് ഭാഗം എപ്പോഴും കുഴിഞ്ഞിട്ടാണ് വരിക. കണ്ടില്ല, റികാളുടെ ഭാഗത്ത് കുറച്ച് താഴ്ചയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ ബാക്കിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് വിരിവ് കുറവാകും. അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് നമ്മുടെ ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ ലെങ്ത്ത് ഏത് ഭാഗത്താണ് കൂട്ടേണ്ടത് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ചില ആളുകൾ ഈ ഭാഗത്ത് കൂട്ടുന്നവരുണ്ട്, ചില ആളുകൾ നമ്മളെ ഈ ബാൻഡിൻ്റെ ഭാഗത്ത് കൂട്ടുന്നവരുണ്ട്. അപ്പം നമ്മൾ എവിടെയാണ് ഇറക്കം, ഇപ്പോൾ സാധാരണ ഒരു ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണ് ഇറക്കം കൂട്ടുക എന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. Thank you for watching.